മഖ്ദൂം കുടുംബം പൊന്നാനിയിൽ വന്നത് മുതലുള്ള ചരിത്രം നമുക്കൊക്കെ അറിയാം. പക്ഷേ പ്രവാചകന്റെ കാലഘട്ടം മുതൽ മഖ്ദൂം കാലഘട്ടം വരെയുള്ള ഇസ്ലാം, അതിനാരാ കാവൽ നിന്നത്? കേരളത്തിലെ എല്ലാ ചരിത്ര പുസ്തകങ്ങളും പരിശോധിച്ചാൽ ആരാണ്? തരിശാപ്പള്ളി ശാസന, ഇബ്നു ബത്തൂത്ത രേഖ, അൽ ബറൂനി രേഖ, ഇബ്നു റുഷ്ദ് രേഖ, ഇബ്നു മസ്ഊദി രേഖ, റഷീദുദ്ദീൻ രേഖ. ആ കാലഘട്ടത്തിലെ ചരിത്രകാരന്മാർ കേരളത്തിലെ സൂഫികളായിരുന്നു. കോഴിക്കോട്ടെ ഷെയ്ഖ് ഷിഹാബുദ്ദീൻ കാസറൂനി, ഹസനുൽ മസ്താൻ, ഇബ്നു സിത്ത, ഹസനുൽ മഴബരി, മംഗലാപുരത്തെ ഭട്കലിലെ, ഫന്തറീനയിലെ, ഏഴിമലയിലെ, കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ ഇസ്ലാം ആരംഭിച്ച നാടുകളിൽ സൂഫികളുടെ കാൻഗാഹുകളും പർണശാലകളും അവരുടെ ഹൽക്കകളുമൊക്കെ ചേർന്നുകൊണ്ടാണ് നബികാലത്തെയും നമ്മുടെ കാലത്തെയും മുറിഞ്ഞു പോകാത്ത ആശയ ബന്ധം കൊണ്ട് കോർത്തിണക്കിയ നൂലുകൾ നെയ്യപ്പെട്ടത് എന്ന് വ്യക്തമായ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നു. ഷിഹാബുദ്ദീൻ കാസറൂനിയുടെ സംഭാവന ഇല്ലായിരുന്നുവെങ്കിൽ കോഴിക്കോട്ടങ്ങാടിയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ബാക്കിയാകുമായിരുന്നില്ല. നമ്മൾ ചരിത്രത്തിൽ കണ്ണു നട്ടുകൊണ്ടാണ് ഭാവിയിലേക്ക് നാം നോക്കേണ്ടത്.